വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പണ്ഡിത മഹത്തുക്കളെ, കഴിഞ്ഞ ദിവസം ബീമാപള്ളിയിൽ നടന്ന പ്രഭാഷണവുമായി ബന്ധപ്പെട്ട് എൻ്റെ പേരിനോട് ചേർത്ത് ബാഖവി എന്ന ബിരുദം വെച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അതുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ പല ഗ്രൂപ്പുകളിലും നടക്കുന്നതായി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഞാൻ ബാഖവി അല്ല എന്നുള്ള വിഷയവുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ബാഖിയാത്ത് സ്വാലിഹാത്തിലെ മഹത്തുക്കളായ പണ്ഡിതന്മാരെ അറിയിച്ചിട്ടുണ്ട്. അത് പ്രകാരം മാഹി നസ്രത്ത് ഉസ്താദ് അവറുകൾ നിങ്ങളോട് അതിനെക്കുറിച്ച് വിശദീകരിച്ച് അറിയിക്കുമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. ബഹുമാനപ്പെട്ട ആലിമീങ്ങളെ, സഹോദരങ്ങളെ, വെല്ലൂർ ബാഖിയാത്തു സാലിഹാത്തിൽ നിന്നും മാഹീൻ ബാഖവിയാണ് സംസാരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം ബീമാപള്ളിയിൽ നടന്ന ഒരു പ്രഭാഷണ പരമ്പരയുമായി ബന്ധപ്പെട്ട് പ്രാസംഗികൻ അഹമ്മദ് ബാഖവി എന്ന പേരിൽ ഒരാൾ പ്രഭാഷണം നടത്തുകയും അദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിൽ ധാരാളം പിഴവുകൾ സംഭവിച്ചിട്ടുള്ളതും അത് കണ്ട ധാരാളം ബാഖവി സുഹൃത്തുക്കൾ ഇദ്ദേഹം ബാഖവിയാണോ എന്ന് അന്വേഷിച്ചുകൊണ്ട് വോയിസ് ക്ലിപ്പുകളും ഫോണിലുമൊക്കെ ബന്ധപ്പെട്ടു. അങ്ങനെ ഇന്ന് ഉസ്താദുമാരുടെ മശൂറ കൂടുകയും അതിൽ ഈ അഹമ്മദ് ബാഖവി എന്ന പേരിൽ പറയപ്പെടുന്ന ഇദ്ദേഹവുമായി ഫോണിൽ സംസാരിക്കുകയും അദ്ദേഹത്തിന് പിഴവ് സംഭവിച്ചിട്ടുള്ളതാണെന്നും അദ്ദേഹം ബാഖിയാത്തിൽ പഠിച്ചിട്ടില്ല എന്നും അദ്ദേഹം ബാഖവി സനദുള്ള ആളല്ല എന്നും അദ്ദേഹം തന്നെ ഞങ്ങളോട് സംസാരിക്കുകയും അദ്ദേഹത്തിന് സംഭവിച്ച പിഴവിൽ അദ്ദേഹം ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഒരു വീഡിയോ ക്ലിപ്പ് ഞങ്ങൾക്ക് അയച്ചു തരികയും ഇനി ബാഖവി എന്ന സനദ് അദ്ദേഹം ഉപയോഗിക്കുകയില്ല എന്നും അദ്ദേഹം അറിയിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് അദ്ദേഹം ബാഖവിയല്ല എന്നും അദ്ദേഹം ബാഖിയാത്തിൽ പഠിച്ചിട്ടില്ല എന്നും നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ അദ്ദേഹം ഖേദപ്രകടനം നടത്തിയ സാഹചര്യത്തിൽ നമ്മുടെ സഹോദരൻ എന്ന നിലയ്ക്ക് അദ്ദേഹത്തെ ഐബാക്കുന്ന സംസാരങ്ങളോ സംഭാഷണങ്ങളോ ആരും പ്രചരിപ്പിക്കരുതെന്നും അദ്ദേഹത്തിൻ്റെ ക്ലിപ്പുകൾ വൈറലാക്കി അദ്ദേഹത്തെ കൂടുതൽ ഐബാക്കരുതെന്നും നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ ബാഖവി സനദ് എടുത്തിട്ടില്ലാത്തവർ ബാഖവി എന്ന പേര് ഉപയോഗിക്കരുതെന്നും കൂടി ഈ സന്ദർഭത്തിൽ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ പൊരുത്തത്തിലായി ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് സ്നേഹപൂർവ്വം ബാഖിയാത്തിൽ നിന്നും മാഹീൻ ബാഖവി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു.